എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി പോവുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. നല്ലതും ചീത്ത എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഉപദേശങ്ങളൊക്കെ ആയിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അവർക്ക് ശരിക്കും അറിയില്ലല്ലോ, ഞാൻ ചില ആൾക്കാർ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുള്ളൂ, അപ്പോൾ അറിയില്ല ഞാൻ എങ്ങനെ താമസിക്കണേ, ഏത് വീട്ടിലാണോ, വാടകയ്ക്കാണോ, അങ്ങനെ ഒന്നും അവർക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരെ കുറ്റാക്കി ഞാൻ പറയല്ല. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു മറുപടി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ കയ്യിൽ വേറൊരു ഫോണും കൂടി ഉണ്ട്, അതിൽ ഞാൻ നോക്കിയിട്ട് കമൻറ്റ് വായിച്ചിട്ട് നിങ്ങളോട് പറയാം കേട്ടോ. കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നമ്മുടെ മിന്നുക്കുട്ടന്, എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്കേ അറിയുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് അറിയില്ല. മിന്നുക്കുട്ടന് അവൻ ഇവിടുത്തെ പൂച്ചയല്ല, ആദ്യം തന്നെ പറയട്ടെ, അവൻ ഇവരൊന്നും എൻ്റെ പൂച്ചകളല്ല. ഞാനിവരെ എടുത്ത് ഇവിടെ പ്രസവിച്ചുണ്ടായി അകത്തൊന്നും വളർത്തിയ പൂച്ചകളെ അല്ലാട്ടോ ആരും. ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നപ്പോൾ തന്നെ ഇവിടെ മൂന്നാല് പൂച്ചകളുണ്ടായിരുന്നു. അത് നേരത്തെ താമസിച്ച ഒരു അടുത്ത വീട്ടുകാർ വീട് മാറിപ്പോയപ്പോൾ അവരുടെ പൂച്ചകളാണ്. പക്ഷെ അവരിടയ്ക്ക് വന്ന് അതിന് ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. ഇവിടെ എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ എൻ്റെ അടുത്തേക്ക് താമസം മാറി. താമസം മാറിക്കഴിഞ്ഞ് അവരെല്ലാവരും ഇവിടെ തന്നെ ആക്കി. ഭക്ഷണം ഞാൻ കൊടുക്കാറുണ്ട്. അത് കണ്ടപ്പോൾ അവർക്ക് ഇനി അപ്പോൾ ആ ആൾക്കാർ വിചാരിച്ചു ഇനി ഫുഡ് കൊണ്ടൊന്ന് കൊടുക്കണ്ട, ഇവരെ നോക്കാനായിട്ട് വേറൊരാൾക്കാർ വന്നിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവർ പിന്നെ വരാറില്ല കേട്ടോ. പിന്നെ അവിടുത്തെ ആൾക്ക് ഒന്ന് രണ്ട് പേരൊക്കെ മരിച്ചും പോയി. പിന്നെ അങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാരൊന്നും ഇല്ല, ആൾക്ക് സമയമില്ലാണ്ടേ. അങ്ങനെ അവരിവിടെ നിന്നു. അതാണ് ആദ്യത്തെ കുഞ്ചു. അതിലത്തെ ഒരു പെൺപൂച്ചയെ പാമ്പ് കടിച്ച് മരിച്ചു. ഒരു പൂച്ചയ്ക്ക് കാല് സുഖമുണ്ടായില്ല. അപ്പം അതിനെ പട്ടി പെട്ടെന്ന് ഓടിച്ചിട്ട് പിടിക്കാലോ, അങ്ങനെ കൊന്നു. ഇവരുടെ എല്ലാം അമ്മപ്പൂച്ച ഇവിടെ ഏതോ ഒരു വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ പ്രസവിച്ച് കുറേ കുട്ടികൾ പിന്നെ ഓരോരുത്തർ കൊണ്ട് കളയണത്, പള്ളിയിലൊക്കെ കൊണ്ട് കളയും. അങ്ങനെയൊക്കെ ഉള്ളവർ ഞാൻ അവരെ ഉപദ്രവിക്കാത്തത് കൊണ്ടും അവരെ സ്നേഹിക്കണത് കൊണ്ടും അവരിങ്ങോട്ടേക്ക് കയറി വരും. അപ്പം ഞാനുള്ള ഭക്ഷണം അവർക്ക് കൊടുക്കും. അങ്ങനെയാണ് അവർ ഇവിടെ വന്ന് പെട്ടത് കേട്ടോ. പക്ഷേ ആദ്യമൊക്കെ ആദ്യത്തെ പൂച്ചയൊക്കെ ഞാൻ അകത്ത് തന്നെയാണ് കയറ്റിയിരുന്നത്. പിന്നീട് ഇവരെ അകത്ത് കയറ്റുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ പുറത്ത് പോകണം. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം എഴുന്നേറ്റ് വാതിൽ തുറന്നു കൊടുക്കണം, പിന്നെ അകത്ത് കയറ്റണം. അത് വലിയ ബുദ്ധിമുട്ട്. എനിക്ക് ഞാൻ കുറേ അസുഖങ്ങളുള്ള ഒരാളാണ്, ആദ്യമേ അത് പറയട്ടെ. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ശ്വാസം മുട്ട്, എല്ല് തേയ്മാനം, അങ്ങനെ കുറേ എണ്ണിയാൽ ഒടുങ്ങാത്ത രോഗങ്ങളുള്ള ഒരാളാണ്. തൈറോയിഡ്, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. ആ ആളായ എനിക്ക് ഉറങ്ങാതെ, അന്നൊക്കെ എനിക്ക് ഉറക്കമില്ല, ഇവരെ എപ്പോഴും ആൾക്കാർ തുറക്കാൻ എനിക്ക് വയ്യാണ്ടായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്വന്തം ആരോഗ്യം ഉണ്ടെങ്കിലേ മറ്റുള്ളവരെ നോക്കാൻ പറ്റുള്ളൂ. എൻ്റെ ആരോഗ്യം എനിക്ക് പ്രധാനമാണ്. അതുകൊണ്ട് എന്നാൽ ഞാൻ ഉണ്ടെങ്കിലല്ലേ അവരെനിക്ക് അവർക്ക് അവരെ നോക്കാനും ഭക്ഷണം കൊടുക്കാനും പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവരെ അകത്ത് കിടത്താണ്ടായത്. നമുക്കിങ്ങനെ സൗകര്യപൂർവ്വം അവർക്ക് വേണ്ടി ഒരു മുറിയോ കൂടോ ഒന്നും പണിയാൻ പറ്റില്ല. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വീണ്ടും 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 പറയുകയാണ്, സ്വന്തമായിട്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ഇവിടെ നിർമ്മാണം ചെയ്യാൻ നമുക്ക് പറ്റില്ല. വാടക വീടാണ്. സ്വന്തം വീടാണെങ്കിൽ ഞാൻ അവർക്കൊരു കൂടൊക്കെ പണിത് അവരെ അവിടെ സൗകര്യത്തിൽ താമസിപ്പിച്ചേനെ. ഞാൻ അതും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനെനിക്ക് നല്ല ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്.
കുറേ പേരെന്നെ ആശംസിച്ചു, ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് വീടുണ്ടാവട്ടെ. എനിക്കത് സ്വന്തം വീടുണ്ടായ പോലെ സന്തോഷമാണ് ഉണ്ടായത്. വളരെ നല്ല കമൻറ്റുകൾ കുറേ പേര് പറഞ്ഞു, കുറേ പേര് നെഗറ്റീവും പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം. ആയിരത്തി ഇരുന്നൂറ് ലൈക്ക് എനിക്ക് കിട്ടിയത്. അതിനും പിന്നെ വേറൊരു വീഡിയോയ്ക്ക് എനിക്ക് ആയിരത്തി ഒരുന്നൂറ് ലൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു ഷോർട്ട് വീഡിയോയ്ക്ക്. വളരെ സന്തോഷം അതിലൊക്കെ. അതിനൊക്കെ നിങ്ങളോട് എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. പിന്നെ വിരയുടെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അവൻ ഛർദ്ദിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അവൻ ഛർദ്ദിച്ചത് വിരയുള്ളത് കൊണ്ടല്ല കേട്ടോ, അവൻ ഛർദ്ദിച്ചത് അമിതമായി കഴിച്ചിട്ടാണ് അവൻ ഛർദ്ദിച്ചത്. ഈ ക്യാറ്റ് ഫുഡ് കഴിക്കുമ്പോൾ പൂച്ചകൾ നന്നായിട്ട് വെള്ളം കുടിക്കണം, അതെനിക്കറിയാം. പൂച്ചകളെ പറ്റി ഏകദേശമൊക്കെ എനിക്കറിയാം. കുറേ നാളായാലും ഇങ്ങനെ വളർത്തണു, വരുന്ന പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണം. അതുകൊണ്ട് അപ്പോൾ ആ സമയത്ത് അവൻ ഒരുപാട് കഴിച്ചു. അവൻ ചോറ് കഴിച്ചിട്ട് ഉടനെ വന്ന് ക്യാറ്റ് ഫുഡ് കഴിച്ചുകൊണ്ടാണ് ഛർദ്ദിച്ചത്. കാരണം അവന് വിരയുടെ പ്രശ്നം ഒന്നുമില്ല, അവൻ നല്ല തടിയും കുട്ടനായിട്ട് ഇരിക്കേണ്ട. അവൻ എൻ്റെ പൂച്ചയല്ല, ആരോ വളർത്തുന്ന പൂച്ചയാണ്. ഇടയ്ക്കിടയ്ക്ക് വരണു, ഭക്ഷണം കഴിച്ചിട്ട് പോകണു. അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് ക്യാറ്റ് ഫുഡ് കൊടുക്കരുത്, കിഡ്നി ഇഷ്യൂസ് ഉണ്ടാവും. ഞാൻ കൊടുക്കണതല്ല, മൂന്ന് പേർക്കും കൂടി വെച്ച് കൊടുക്കും. പെൺപൂച്ചകൾ അധികം കഴിക്കില്ല, ഞാൻ കുറേശ്ശേ കൊടുക്കുള്ളൂ. പക്ഷെ അവർ വെച്ച് ബാക്കി വെച്ച് പോണതൊക്കെ ഇവൻ കഴിക്കും. എപ്പോഴും നമുക്ക് നോക്കി നിൽക്കാൻ പറ്റും, ഇവർ മുഴുവൻ കഴിച്ചോ എടുത്ത് മാറ്റി വെക്കട്ടെ. എന്നിട്ട് തന്നെ എനിക്ക് പണിയുണ്ട്. ആ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെക്കും, പാലിൻ്റെ പാത്രം കഴുകും. ഞാൻ ഇലയിലേ ഭക്ഷണം കൊടുക്കുള്ളൂ, നിലത്തിട്ട് കൊടുക്കില്ല. കാരണം നമ്മളെ പോലെ തന്നെ അവരും വൃത്തിയായിട്ട് ഭക്ഷണം കഴിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. വരുന്ന പട്ടികൾക്ക് പോലും ഞാൻ നിലത്തിട്ട് ഭക്ഷണം കൊടുക്കാറില്ല കേട്ടോ. നിങ്ങൾ കാണുന്നവർക്കൊക്കെ അതറിയാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ആ സംഭവം. അപ്പോൾ കുറേ പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഞങ്ങളും വാടക വീട്ടിലാണ്, ഞങ്ങളും പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വാടക വീട്ടിൽ അതിന് പരിമിതികളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്ത വീഡിയോയൊക്കെയാണ്. ബിസ്ക്കറ്റ് അവിടെ ഒരു ഡോഗ് വരുമല്ലോ, നമ്മുടെ ബ്ലാക്കി കുട്ടി, അവൾക്ക് കൊടുത്തപ്പോൾ നിങ്ങൾ ബിസ്ക്കറ്റ് കൊടുക്കരുത്, അവൾക്ക് അസുഖം വരുന്നൊക്കെ പറഞ്ഞു. ഞാൻ മാത്രം ബിസ്ക്കറ്റ് കൊടുക്കാണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? അവൾ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയാണ് കിടക്കണത്, എല്ലാവരും അവൾക്ക് ബിസ്ക്കറ്റ് തന്നെയാണ് കൊടുക്കണത്. ഇവിടെ അന്ന് വന്നപ്പോൾ ചോറുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തത് കേട്ടോ. പൂച്ചകൾക്കുള്ള ചോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവർ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു കമൻറ്റ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു, ജയ ജയ ചോറൊന്നും വെക്കുന്നില്ലേ, ഒരു തള്ള പ്രസവിച്ചതല്ലേ, അതിന് വിശപ്പുണ്ടാകും, നല്ല വിശപ്പുണ്ടാകും അതിന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറൊന്നും വെക്കുന്നില്ലേ എന്ന് വെച്ചാൽ ആകെ രണ്ട് പേരുള്ളൊരു വീടാണ് കേട്ടോ ഇത്. ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രം. മോള് വന്നു, അവൾ തിരിച്ചു പോയി. ഞങ്ങൾ ഷുഗർ പേഷ്യൻ്റാണ്, പേഷ്യൻസാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഞങ്ങൾ ഉച്ചയ്ക്ക് ഹസ്ബൻഡ് ഉണ്ടാവില്ല, ജോലി സ്ഥലത്ത് തന്നെ, അവർക്ക് അവിടെ ക്യാൻറ്റീനിൽ നിന്നാണ് കഴിക്കുക. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എത്ര ചോറ് വെക്കും, എങ്കിലും ഞാൻ പൂച്ചകൾക്ക് ചോറ് വെച്ച് വെക്കും. ആ ചോറ് തീർന്നു പോകുന്ന ദിവസമാണ് ചില സമയത്ത് വരുമ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കേണ്ടി വരുന്നത് കേട്ടോ. അവർക്ക് വേണ്ടി ഞാൻ വേറെ ചോറ് ധാരാളം കുറച്ചധികം ചോറ് വേവിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. എന്നിട്ട് പൂച്ച പൂച്ചകളാണല്ലോ എപ്പോഴും വന്നുകൊണ്ടിരുന്നത്. ഇവൾ പെട്ടെന്നാണ് വന്നത്. അതുകൊണ്ട് നേരത്തെ ഒരു ഒരാൾ വന്നിരുന്നു, ഒരു ഡോഗ് വന്നിരുന്നു. അവൾക്ക് ഞാൻ എന്നും അങ്ങനെ, അവളധികം ചോറൊന്നും കഴിക്കില്ലായിരുന്നു. അവൾക്ക് ഞാൻ മുട്ടയൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവൾക്ക് അപ്പോൾ ചോറ് പെട്ടെന്ന് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോറ് പെട്ടെന്ന് തീർന്നു പോണ ദിവസങ്ങളിലാണ് ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറൊന്നും വെക്കുന്നില്ലേ എന്ന് ചോദിച്ചാലുള്ള മറുപടിയാണ് കേട്ടോ. ചോറൊക്കെ വെക്കുന്നുണ്ട്, വളരെ ഞങ്ങൾക്ക് ചോറങ്ങനെ വെക്കില്ല, റാഗി മില്ലറ്റ് അങ്ങനത്തെ അത് ഇതൊക്കെയാണ് കഴിക്കുക. അപ്പോൾ പട്ടികൾ പൂച്ചകൾക്ക് വേണ്ടി ചോറ് വെക്കും. ഇപ്പം പിന്നെ അവൾ എന്നും വരണത് കൊണ്ട് അവൾക്ക് വേണ്ടി ചോറ് ഞാൻ കരുതി വെക്കും. അവളൊരു പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു മൂന്ന് മണിക്കൊക്കെ അവൾ, അവൾക്കൊരു സമയമുണ്ട്, ആ സമയത്ത് അവൾ വരുന്നത്. നമുക്ക് ഗേറ്റ് തുറന്ന് അവളെ അകത്ത് കയറ്റാൻ പറ്റില്ല, ഇവിടെ പൂച്ചകളുണ്ട്, അതുകൊണ്ട് അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. പൂച്ചകൾ പരിഭ്രമിച്ച് തന്നെ ചെടികളൊക്കെ തട്ടി പൊട്ടിക്കും. ഒരു ദിവസം തന്നെ അവളെല്ലാവരും അവരെല്ലാവരും പേടിച്ച് ഓടി. അതുകൊണ്ടാണ് അവളെ ഗേറ്റിനകത്തേക്ക് കയറ്റാത്തത്. ഗേറ്റിൻ്റെ പുറത്ത് തുറന്ന് ഇലയിലിട്ടിട്ടാണ് കൊടുക്കുക, അല്ലാണ്ട് നിലത്തൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതാണ് ആ കമൻറ്റിനുള്ളൊരു മറുപടി. പിന്നെ ആ ഏതൊക്കെയോ കുറേ കമൻറ്റുകൾ അങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ എനിക്ക് ധാരാളം പോസിറ്റീവ് കമൻറ്റ് കേട്ടോ. എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റിയില്ലേ സത്യം പറയാലോ. ഇത്രയും ആൾക്കാർക്ക് എന്നോട് ഇഷ്ടമുണ്ടല്ലോ എന്ന് എനിക്ക് വലിയ സന്തോഷമായിട്ടോ. ഉള്ളത് കൊടുത്താൽ മതി, ഒരു നേരത്തെ ആഹാരം അത് അത് കിട്ടിയാൽ വലിയ കാര്യം, അവർ അതിനുള്ള മനസ്സുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര്, സഹോദരി നമ്മളെ നമ്മൾ കഴിക്കുന്ന ഫുഡ് കൊടുത്താൽ മതി, ഞാനും എങ്ങനെയാണ്, കാരണം ബിസ്ക്കറ്റ് കൊടുത്തതിനും ഒക്കെ കുറ്റം പറഞ്ഞല്ലോ. മക്കളെവിടെയെന്ന് ചോദിച്ചാലൊക്കെ അവർക്ക് മനസ്സിലാകും. കാരണം ഒരു ദിവസം പട്ടിക്കുട്ടികളെയും കൊണ്ടിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ കൊടുത്തു, നല്ല മനസ്സ് എന്ന് പറ മൃഗസ്നേഹിയായി നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ, ഇതെല്ലാം കൊടുക്കാം, ഞാൻ എന്നും കൊടുത്തു, ആരും കാണാതെയാണ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ പേര് എന്നെ പോലെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. എനിക്ക് ഉള്ളതേ കൊടുക്കാൻ പറ്റുള്ളൂ, കാരണം ഞങ്ങൾ വാടക വീട്ടിൽ താമസിക്കുകയാണ്. രണ്ടാമത്തത് എനിക്ക് ജോലിയില്ല, വരുമാനമില്ല. സ്വന്തമായി വരുമാനം ഉണ്ടെങ്കിൽ ആരോടും ചോദിക്കാതെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇതിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയിട്ടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഇതിൽ നിന്ന് ക്യാഷ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഇവർക്ക് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കുന്നതായിരിക്കും. വീടുണ്ടാവുകയാണെങ്കിൽ ഇവർക്ക് വേണ്ടി നല്ല കൂടൊക്കെ പണിത് എനിക്ക് പറ്റുന്ന പോലെ കാണുന്നവരെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ എനിക്ക് വീട് പെട്ടെന്നൊന്നും ഉണ്ടാവും തോന്നണില്ല. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലാണല്ലോ വീട് പെട്ടെന്നാവുള്ളൂ. എല്ലാവരും എല്ലാവരും നല്ല മനസ്സിന് ആയിരം കോടി എത്രയും പറയാൻ പറ്റില്ല, അത്രയ്ക്കും തിരിച്ചും സ്നേഹം ഞാൻ തരികയാണ് കേട്ടോ. പിന്നെ ബാലൻ എന്ന് പറഞ്ഞൊരാളാ തോന്നുന്നു, എൻ്റെ വൈഫിന് നിങ്ങളുടെ വീഡിയോ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ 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 സന്തോഷം. ഇതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നെഗറ്റീവ് കമൻറ്റായിട്ട് പറയണവർക്കും ചിലർ അറിയാഞ്ഞിട്ടായിരിക്കും പറയണത് കേട്ടോ. അതിന് ഞാൻ ഒരു കുറ്റമായിട്ട് പറയല്ല കേട്ടോ. അവർക്ക് അറിയണ്ടാവില്ല ഞാൻ വാടകയ്ക്കാണ് താമസിക്കണേ, എനിക്ക് പൈസ ഇല്ല എന്നൊന്നും അവർക്ക് അറിയണ്ടാവില്ല. നമ്മുടെ കയ്യിലുള്ള ക്യാഷ് വെച്ചിട്ട് നമുക്ക് എന്തും ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കടം മേടിച്ച് അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ജോലിയില്ലാത്തൊരു വ്യക്തിയാണ്. ഒരു ജോലിക്കാരിയായിരുന്നെങ്കിൽ ഞാൻ കടമൊക്കെ മേടിച്ച് കൊടുത്ത് ശമ്പളം കിട്ടുമ്പോൾ അതൊക്കെ വീട്ടിൽ ചെയ്യാനായിട്ടോ. അപ്പോൾ ആ ഞാൻ ചെയ്യുന്ന ജോലിയാണ് ഈ യൂട്യൂബിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതുപോലെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക. വീഡിയോ നീണ്ടുപോകണം, ഇപ്പോൾ എട്ട് മിനിറ്റായി, സോറി. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നെപ്പോലെ ചെയ്ത് ഇതുപോലെ ചെയ്യുന്ന എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നാൽ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.